നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജപ്പാനീസ് മസ്തിഷ്ക ജ്വരം വാക്സിനേഷന് ജില്ലയിൽ തുടക്കമായി. വാക്സിനേഷൻ ജില്ലാതല ഉദ്ഘാടനം തവനൂർ KMGUP സ്കൂളിൽ നടന്നു. വാർത്ത വിശദമായി.
ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ജപ്പാനീസ് മസ്തിഷ്ക ജ്വര വാക്സിനേഷന് ജില്ലയിൽ തുടക്കമായി. വാക്സിനേഷൻ ജില്ലാതല ഉദ്ഘാടനം തവനൂർ KMGUP സ്കൂളിൽ നടന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairman P K Asalu ഉദ്ഘാടനം ചെയ്തു.
ഒരു സംവിധാനം ഉണ്ടാക്കിയെടുക്കാനാണ് ഇതുപോലുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട ബോധവൽക്കരണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക് അറിയാം. കാരണം ഇവിടെ കുട്ടികൾ അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് അതിനെപ്പറ്റിയൊക്കെ എഴുതി ചിത്രങ്ങൾ വരച്ചൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജില്ലാതലത്തിൽ തന്നെ ഇത് വലിയ നല്ല രീതിയിൽ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട്
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആർ ഗായത്രി അധ്യക്ഷയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ കെ ടി ജയന്തി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സുബിൻ വിഷയാവതരണം നടത്തി. ജില്ലാ RCH officer doctor N N Pamili, ജില്ലാ education media officer K P Sadiq Ali, block panchayat vice president A P Vimal, panchayat അംഗം P V Sreenivasan, doctor Shaji Arakkal, S Bindu, K Shyamala, K M Sreejith, T M Parameswaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇടവേള റാഫിയുടെ സ്റ്റാൻഡപ്പ് കോമഡിയും കലാപരിപാടികളും നടന്നു. വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പോസ്റ്റർ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. പ്രചരണത്തിന്റെ ഭാഗമായി സെൽഫി കോർണറും ഒരുക്കിയിട്ടുണ്ട്. വാക്സിനേഷൻ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തൃക്കണാപുരം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് സന്ദേശ റാലിയും നടന്നു. തവനൂർ KMGUP സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടിയാണ് റാലി നടന്നത്. സന്ദേശ റാലി ജില്ലാ medical officer doctor K T Jayanti flag off നിർവഹിച്ചു. ജനപ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ റാലിയിൽ അണിനിരന്നു.
നമുക്കൊരു പരിധിവരെ അവരുടെ ജീവിത സാഹചര്യങ്ങളൊന്ന് മാറ്റാൻ
പറയാതെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരൊക്കെ പറയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ
Shobhika Weddings, the bridal legacy.
Triveni super market. ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.